BIGBOSS SEASON eight നമ്മളിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിലേക്ക് വരാൻ സാധ്യതയുള്ള പ്രിഡിക്ഷൻ ലിസ്റ്റിലുള്ള കുറച്ച് ആൾക്കാരെ ഞാൻ പരിചയപ്പെടുത്താം. അതിൽ ഒന്നാമത്
ഞാൻ വലിയ മഠത്തിലെ കോഴി തമ്പുരാട്ടി.
രണ്ടാമത് വരുന്നത് സുധിച്ചേട്ടന് വേണ്ടി രേണു സുധി. മൂന്നാമത് വരുന്നത് അലിൻ ജോസ് പെരേര.
ചന്ദ്രഗിരിയിൽ മാധവൻ എന്ന എന്റെ അച്ഛൻ ഒരു വ്യക്തിയല്ല, ഒരു പ്രസ്ഥാനമാണ്, പ്രസ്ഥാനം.
പിന്നെ വരുന്നത് ആറാട്ടണ്ണനാണ്.
ആറാട്ടുകയാണ്, ആറാട്ടുകയാണ്, രാജമാണിക്ക് ഒന്നുമല്ല.
പിന്നെ വരുന്നത് മിസ്റ്റർ തൊപ്പിക്കാണ് സാധ്യതയുള്ളത്. പിന്നെ പച്ചവീട്ടിൽ പ്രശ്നേഷ് ഗ്രീൻ ഹൗസ്.
ഇവളുടെ വീട്ടുകാരെ എങ്ങനെ ബുദ്ധിമുട്ടിക്കണമെന്നുള്ളതാണ് എന്റെ വീട്ടുകാർ നോക്കിക്കൊണ്ടിരിക്കുന്നത്. കാരണം
പിന്നെ കുഞ്ഞൻ പാണ്ടിക്കാട്, പിന്നെ ശ്രുതി തമ്പി, പിന്നെ നമ്മുടെ വിജയ് ഫാനായ ഉണ്ണിക്കണ്ണനും ഒരു ചാൻസ് കാണുന്നുണ്ട്. BIGBOSS SEASON എയ്റ്റിലേക്ക് നിങ്ങൾ വരാൻ ആഗ്രഹിക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് അല്ലെങ്കിൽ ഒരു വ്യക്തി ഉണ്ടെങ്കിൽ ആ വ്യക്തിയുടെ പേര് കമന്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയ പുതിയ വീഡിയോസ് ലഭിക്കുന്നതിന് ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കുക.